ക്ഷേമ pention വിതരണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരം കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത്. ഡിസംബർ പത്തൊൻപതാം തീയതിയാണ് കടമെടുക്കാൻ പോകുന്നത്. നാല് മാസത്തെ പെൻഷനൊക്കെ വിതരണം ചെയ്യുമെന്നാണ് മുന്നേ പല വാർത്തകളും വന്നിരുന്നത്. എന്നാൽ രണ്ടായിരം രൂ കോടി രൂപയാണ് കടമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് മാസത്തെ pention വിതരണം ചെയ്യാനേ സാധ്യതയുള്ളൂ. ഇത് പത്തൊൻപതാം തീയതി അല്ലെങ്കിൽ ഇരുപതാം തീയതി തന്നെ വിതരണം ചെയ്തു തുടങ്ങുകയും ചെയ്യും. ലോകസഭാ ഇലക്ഷൻ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുടിശ്ശികയായി കിടക്കുന്ന തുക മുഴുവനും നിങ്ങളുടെ അക്കൗണ്ടിൽ ഇലക്ഷന് മുന്നേ തന്നെ എത്തും എന്നുള്ള ഒരു ഉറപ്പും കൂടെ പറയുന്നുണ്ട്. ക്ഷേമ പെൻഷനിൽ നൂറോ ഇരുന്നൂറോ രൂപ കൂടുതലായി വർദ്ധിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയപ്പോൾ പലരും ഈ പരിധിയിൽ നിന്നും പുറത്തു പോകുന്നുണ്ട്, പലരും അനർഹരായി തീരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ച് എല്ലാവരെയും ഈ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്താനാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം. രണ്ടായിരം കോടി രൂപയാണ് കടമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്തൊൻപത് അല്ലെങ്കിൽ ഇരുപതാം തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന രണ്ട് മാസത്തെ pention നിങ്ങളുടെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ കൈകളിൽ എത്തിച്ചേരുന്നതായിരിക്കും.